ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സ് ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീട്ടമ്മമാർ നമ്മുടെ അടുക്കള എത്ര ചെറുതായാലും എത്ര വലുതായാലും നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടൊക്കെ സൂക്ഷിക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വൃത്തിയാക്കി വെക്കുന്നതിനോടൊപ്പം തന്നെ അത് ഹൈജീനിക് ആണോ എന്ന് കൂടി നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കി വെക്കാനും ഹൈജീനിക്കായിട്ടിരിക്കാൻ വേണ്ടിയുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് നമുക്ക് നോക്കാം. നമ്മളിതുപോലെ കറികളൊക്കെ ഇളക്കിയതിന് ശേഷം സ്പൂൺ എടുത്ത് പെട്ടെന്ന് ചിലപ്പോൾ കൗണ്ടർ ടോപ്പിൽ അല്ലെങ്കിൽ ഗ്യാസ് ടോപ്പിൻ്റെ മുകളിലൊക്കെ വെക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കാതെ ഇതുപോലൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് ടോപ്പോ അതുപോലെ കൗണ്ടർ ടോപ്പോ ഒന്നും അഴുക്ക് പിടിച്ച് പെട്ടെന്ന് അഴുക്കാവാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മളിതുപോലെ കുക്കിങ്ങിൻ്റെ സമയത്ത് മസാല ബോട്ടിലുകളൊക്കെ എടുക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ എടുത്തതിന് ശേഷം ഉപയോഗം കഴിഞ്ഞതിന് ശേഷം അന്നേരം തന്നെ നമ്മളിതുപോലൊരു ടവൽ ഉപയോഗിച്ച് തുടച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ എടുത്ത് നമ്മൾ നമ്മൾ എടുത്തെടുത്ത് തന്നെ തിരിച്ച് വെക്കുകയാണെങ്കിൽ അഴുക്കും അണുക്കളൊന്നും ഇല്ലാതെ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വൃത്തിയായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മളൊരു ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അധികം കഷ്ടപ്പാടില്ലാതെ നമുക്ക് ക്ലീൻ ചെയ്യാനും പറ്റും. നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി നമ്മൾ തിരിച്ച് വെച്ചാൽ മാത്രം മതി. ഇനി അടുത്തത് നമ്മൾ ഇതുപോലെ ഓയിലിൻ്റെ ബോട്ടിലൊക്കെ നമ്മൾ എടുക്കാറുണ്ട് കുക്കിങ്ങിൻ്റെ സമയത്ത്. അപ്പം ചിലപ്പം നമ്മൾ എടുക്കുന്ന സമയത്ത് ഓയിലൊക്കെ സൈഡിൽ കൂടെ ഒക്കെ ചിലപ്പം ഇങ്ങനെ ഒഴുകി വരാനുള്ള സാധ്യതയുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വരുന്നപ്പോൾ അന്നേരം തന്നെ നമ്മൾ ഇതുപോലൊരു ടവൽ ഉപയോഗിച്ച് ഒന്ന് തുടച്ചതിന് ശേഷം നമ്മൾ ആ ബോട്ടിലൊക്കെ തിരിച്ച് എടുത്തെടുത്ത് തന്നെ വെക്കുകയാണെങ്കിൽ അധികം അഴുക്കും കാര്യങ്ങളൊന്നുമില്ലാതെ നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും നമ്മൾ ഈ ബോട്ടിലൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ മിക്സി എല്ലാവരും എല്ലാ ദിവസവും ഉപയോഗിക്കുന്നവരാണല്ലേ. അപ്പം അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം അന്നേരം തന്നെ നമ്മൾ അത് മൊത്തത്തിൽ നന്നായിട്ടൊരു ടവൽ വെച്ചിട്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ഒരു കവർ അതിന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മിക്സി എപ്പോഴും നല്ല പുതുപുത്തൻ പോലെ നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ഇരിക്കും. അപ്പം നിങ്ങൾ ഏത് കവറാണ് ഇതിന് യൂസ് ചെയ്യുന്നത് അതുപോലെ ഏതെങ്കിലും ഒരു കവർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ മിക്സി അഴുക്കൊന്നും പിടിക്കാതെ നല്ല പുതുപുത്തൻ പോലെ നമുക്ക് സൂക്ഷിച്ച് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ മിക്സി ഇങ്ങനെ വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഒരു ടവലോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് അതിനകത്തുനിന്ന് അരപ്പോ അതുപോലെ വെള്ളമോ ഒന്നും വീണ് നമ്മുടെ കൗണ്ടർ ടോപ്പും വൃത്തികേടാകാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇനി അടുത്തത് നമ്മൾ ഇതുപോലെ സോപ്പൊക്കെ വെക്കുന്ന ട്രേ ഒക്കെ ഉള്ളവരാണെങ്കിൽ അത് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ സോപ്പാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സോപ്പിൻ്റെ തരികളും ഒക്കെ വീണ് അതിൻ്റെ അരികത്ത് വെള്ളമൊക്കെ കിടന്നിട്ട് അത് ഇങ്ങനെ അഴുക്ക് പിടിച്ച് വൃത്തികേടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡെയിലി നമ്മൾ വൃത്തിയാക്കുന്നതാണ് നല്ലത്. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ആ ഒരു ട്രേ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നമ്മുടെ സോപ്പായതുകൊണ്ട് തന്നെ എപ്പോഴും അഴുക്ക് പിടിച്ചും അഴുക്കും എന്താ പറയുക അണുക്കളൊക്കെ ആയിട്ട് ഇരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ വൃത്തിയാക്കേണ്ടത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ കിച്ചൺ ടവല്. നമ്മൾ കിച്ചൺ മുഴുവനും ക്ലീൻ ചെയ്യുന്നതാണ് നമ്മുടെ ടവൽ ഉപയോഗിച്ച്. അപ്പം നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മുടെ കിച്ചൺ ടവല് വൃത്തിയാക്കി എടുക്കണം. കാരണം കിച്ചൺ ടവൽ നിറച്ച് ഒരുപാട് അഴുക്കും അണുക്കളൊക്കെ ഉണ്ടാവും. അപ്പം ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പിൽ. അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു സ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അഞ്ച് മിനിറ്റ് നമുക്ക് നമ്മുടെ കിച്ചൺ ടവൽ ഈ വെള്ളത്തിലേക്ക് മുക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളപ്പിക്കുന്ന സമയത്ത് അഞ്ച് മിനിറ്റ് കൊണ്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അന്നേരം നമ്മുടെ ഈ ടവലിലുള്ള അഴുക്കും അണുക്കളൊക്കെ പോയി കിട്ടും. ആ അഴുക്കൊക്കെ ദാ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് തണുത്തതിന് ശേഷം വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ വെള്ളം ഇവിടെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ടവലെടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ വെള്ളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ഞാനിപ്പോൾ കിച്ചൺ മുഴുവൻ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള ക്ലീ ടവല് കഴുകിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നന്നായിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ കിച്ചണും നമ്മുടെ കിച്ചൺ ഗ്യാസ് സ്റ്റൗ ഒക്കെ നമ്മളെപ്പോഴും നല്ല ക്ലീൻ ചെയ്യുന്ന ഒന്നാണ് നമ്മൾ കിച്ചൺ ടവൽ ഉപയോഗിച്ചല്ലേ. അപ്പോൾ അത് നിറച്ചും അഴുക്കും അണുക്കളൊക്കെ ഉണ്ടാവും. അത് ഇതുപോലെ ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കിച്ചൺ സിങ്കിലിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത് നമുക്ക് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ കിച്ചൺ സിങ്കിൽ ഇതുപോലെ ഒരു ടവൽ ആ സൈഡിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് നമ്മുടെ ദേഹത്തേക്ക് ഡ്രസ്സിലൊന്നും വെള്ളമാകാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ കിച്ചൺ സിങ്കിൻ്റെ അടുത്ത് ഇതുപോലെ ഒരു ചവിട്ടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സിങ്കിൽ നിന്ന് നമ്മൾ പാത്രം കഴുകുകയോ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് വെള്ളം വീണ് നമ്മുടെ തറയൊന്നും വൃത്തികേടാകാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ കിച്ചൺ ക്ലീൻ ചെയ്യാനായിട്ടൊരു സൊല്യൂഷൻ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. കുറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഡെറ്റോളാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് നമ്മുടെ ഡിഷ് വാഷാണ്. അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കിത് ഷേക്ക് ചെയ്തെടുത്തതിന് ശേഷം യൂസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു എന്താ പറയുന്ന ഡെറ്റോളൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ അണു അണുക്കളൊന്നും എല്ലാം പോയി കിട്ടി നല്ല ഹൈജീനിക്കായി കിട്ടും നമ്മുടെ കിച്ചൺ. കൗണ്ടർ ടോപ്പിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തുടച്ചു വിടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും അതിൻ്റെ സൈഡിൽ അതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിഭാഗത്തൊക്കെ നമുക്കിത് ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് വിടുകയാണെങ്കിൽ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ് കേട്ടോ ഇത്. ഡെറ്റോളൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അണുക്കളൊക്കെ പോയി കിട്ടും. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ സൈഡ് സൈഡൊക്കെ നമ്മൾ മിക്കവരും ക്ലീൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ആ ഒരു സൈഡിലൊക്കെ എപ്പോഴും അഴുക്കൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടാവും. അപ്പോൾ ആ സൈഡൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്.
അതുപോലെ കൗണ്ടർ ടോപ്പ് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കൗണ്ടർ ടോപ്പിൻ്റെ എൻഡ് ഭാഗം കൂടി നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. കാരണം അതിൻ്റെ ആ എൻഡിൽ എപ്പോഴും അഴുക്കൊക്കെ പിടിച്ചിരിപ്പുണ്ടാകും. നമ്മൾ മിക്കവാറും ശ്രദ്ധിക്കാതെ പോകുന്നൊരു സ്ഥലമാണ് ഈ കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു എൻഡിൽ. അപ്പോൾ അവിടെ ഇതുപോലെ നന്നായിട്ടൊന്ന് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളത് നമ്മുടെ കിച്ചൺ സിങ്കാണ്. അപ്പോൾ നമ്മൾ ഞാനിവിടെ ഒരു നാരങ്ങയുടെ തോടെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. അത് വെച്ചിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അപ്പം നാരങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പോയി കിട്ടും. അണുക്കളൊന്നും ഇല്ലാതെ നല്ല വൃത്തിയായിട്ടിരിക്കും നമ്മുടെ കിച്ചൺ സിങ്ക്. പിന്നെ ഇപ്പോൾ നാരങ്ങ ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് സോപ്പോ ഡിഷ് വാഷോ ഏതാണെങ്കിലും അത് വെച്ചിട്ട് ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ ഡെയിലി വൃത്തിയാക്കേണ്ട ഒന്നാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം വൃത്തിയാക്കിയാലും നമ്മുടെ കിച്ചൺ സിങ്ക് നല്ലതാണ്. അത്രയും വൃത്തിയായി കിടക്കും, അഴുക്കും അണുക്കളും ഒന്നുമില്ലാതെ. ഇപ്പം ഞാൻ നന്നായിട്ട് തേച്ച് കൊടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പേസ്റ്റും നമ്മുടെ നാരങ്ങ എല്ലാം കൂടെ ചേർന്നതുകൂടെ നല്ലൊരു സ്മെല്ലും ഉണ്ട്, നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും നമ്മുടെ കിച്ചൺ സിങ്ക്. ഇനി അടുത്തത് നമ്മുടെ ലൈറ്ററാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ലൈറ്റർ എപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ തുരുമ്പിൻ്റെ കറയും ചിലപ്പോൾ അഴുക്കും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടി ഇതുപോലെ നമുക്ക് കുറച്ച് കോൾഗേറ്റ് പേസ്റ്റ് അതിലേക്ക് തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊരു ചെറിയൊരു സ്പോഞ്ച് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ പേസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ തേക്കുമ്പം തന്നെ നന്നായിട്ട് തന്നെ അഴുക്കൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. ഇതധികം പഴക്കം ഇല്ലാത്തൊരു ലൈറ്റർ ആയതുകൊണ്ട് തന്നെ അധികം അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരുപാട് നാൾ കൊണ്ട് ഉപയോഗിക്കുന്ന ലൈറ്ററൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ തുരുമ്പ് കറയോ അതൊക്കെ കാണും. അപ്പോൾ അതൊക്കെ പോകാനും നല്ലൊരു ടിപ്പാണ് നമ്മൾ ഈ കോൾഗേറ്റിൻ്റെ ഈ ഒരു പേസ്റ്റ് തേച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ ലൈറ്റർ. ഇനി നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ലൈറ്റർ ഇപ്പം. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തത് നമ്മൾ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറും സ്പോഞ്ചും ഒക്കെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. നമ്മൾ ഡെയിലി കിച്ചണിലെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിൽ ഇതിട്ട് വെക്കുക. ഇപ്പം ഞാനിതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നല്ല വൃത്തിയായിരിക്കും നമ്മുടെ സ്പോഞ്ചും സ്ക്രബ്ബറും ഒക്കെ. ഇനി നമ്മളത് രാവിലെ വന്ന് നമുക്കിത് ക്ലീൻ ചെയ്ത് കഴുകി എടുത്താൽ മാത്രം മതി. ഡെയിലി നമ്മൾ ഇത് നമ്മൾ ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കേണ്ടതാണ്. കാരണം ഒരുപാട് അണക്കും അഴുക്കും അണുക്കളൊക്കെ ഉള്ളതാണ് നമ്മുടെ സ്ക്രബ്ബറും സ്പോഞ്ചും ഒക്കെ. ഇനി നമുക്കടുത്ത് നമ്മുടെ കിച്ചൺ സിങ്കിൽ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് കിച്ചൺ സിങ്ക് വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ രണ്ട് കർപ്പൂരം അതിൻ്റെ ഹോളിൻ്റെ അവിടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധ്യതയുള്ള പാറ്റയോ മറ്റു കീടങ്ങളോ പഴുതാരയോ ഒന്നും പുറത്തേക്ക് വരത്തില്ല. അതുപോലെ കിച്ചൺ സിങ്കിലേക്ക് നമ്മൾ രാവിലെ വരുമ്പോൾ നല്ലൊരു സ്മെല്ലുമായിരിക്കും നമ്മുടെ കിച്ചൺ സിങ്കിൽ നിന്ന് വരുന്നത്. അപ്പോൾ നല്ലൊരു ടിപ്പാണ് ഇത്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.